വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. സഭയിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത്. സഭ മിശിഹായുടെ ശരീരമാണെങ്കിൽ സഭയിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് മിശിഹായുടെ ആത്മാവ് തന്നെയാണ്. യോഹന്നാൻ്റെ പന്തക്കുസ്ത എന്നറിയപ്പെടുന്ന സുവിശേഷ ഭാഗത്ത് മിശിഹ ശ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നത് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ശ്ലീഹന്മാരുടെ അടിസ്ഥാനത്തിൽ പണിയപ്പെട്ട സഭയുടെ ആത്യന്തിക ലക്ഷ്യം മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണെന്നും ഈ പന്തക്കുസ്ത അനുഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് മിശിഹായ്ക്കുള്ള സഭയുടെ ശ്ലൈഹിക സാക്ഷ്യം പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യമാണ്. അത് മിശിഹായുടെ തുടർ സാക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് മിശിഹായ്ക്കുള്ള സാക്ഷ്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.